Malayalam ത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ സാർ എഴുതിയ perumazhayude pittennu എന്ന ചെറുകഥ വായിച്ചു. perumazhayude pittennu കാനഡയിൽ നിന്നും വരുന്ന മകനെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിൽ പോകുന്ന ഒരു അച്ഛൻ്റെ ഭാഗത്തു നിന്നാണ് കഥ പറയുന്നത്. അച്ഛൻ ഒരു ആർട്ടിസ്റ്റാണ്. മകനായ അപ്പു കുഞ്ഞായിരുന്നപ്പോൾ പാരീസിലേക്ക് പോകാനായി മുംബൈയിലെത്തുന്ന അയാൾ അവിടെ വെച്ച് ജയശ്രീ എന്നൊരു സ്ത്രീയുമായി അടുപ്പത്തിലാവുന്നു. മുംബൈയിൽ തന്നെ അവരുമൊത്ത് താമസമാക്കുകയും ചെയ്യുന്നു. അതിൽ രണ്ട് കുട്ടികളുമുണ്ടാവുന്നു. അയാളുടെ ഈ ബന്ധം അറിയുന്ന അപ്പുവിൻ്റെ അമ്മ അയാളെ ജയശ്രീയുടെ കൂടെ പോകാൻ അനുവദിക്കുന്നു. അപ്പുവും അമ്മയും അമ്മയുടെ ആങ്ങളയുടെ വീട്ടിൽ അയാളുടെ ചിലവിലാണ് പിന്നീട് കഴിഞ്ഞുകൂടുന്നത്. പഠിക്കാൻ മിടുക്കനായിരുന്ന അപ്പുവിന് കാനഡയിൽ ജോലി ലഭിക്കുന്നു. കാനഡയിലേക്ക് പോകാനായി മുംബൈയിൽ വരുന്ന അപ്പു യാത്ര ചെയ്യാൻ സമയമില്ല എന്ന് പറഞ്ഞ് ജയശ്രീയെയും മക്കളെയും കാണാതെ പോകുന്നു. ഇന്ന് അപ്പു കാനഡയിൽ നിന്നും തിരികെ വരികയാണ്. അപ്പുവിനെ പിക്ക് ചെയ്യാനാണ് അച്ഛൻ എയർപോർട്ടിൽ പോകുന്നത്. അയാളുടെ രണ്ട് മക്കളോട് ഇന്ന് അപ്പുചേട്ടൻ വരുമെന്ന് പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. കാനഡയിൽ നിന്നും വരുന്ന അപ്പു കല്യാണം കഴിഞ്ഞ് അയാളുടെ ഭാര്യയുമായാണ് വരുന്നത്. കല്യാണം കഴിഞ്ഞ കാര്യം അയാൾ അപ്പോഴാണ് അറിയുന്നത്. ഫ്ലൈറ്റിൽ ദീർഘദൂരം യാത്ര ചെയ്തതിനാൽ ടയേർഡാണ് എന്ന് പറഞ്ഞ് അടുത്തുള്ള ഹോട്ടലിൽ റൂം എടുക്കുന്നു. അച്ഛനോടൊപ്പം പോകാൻ അയാൾ കൂട്ടാക്കുന്നില്ല. അപ്പുവിൻ്റെ കാനഡക്കാരി ഭാര്യ അച്ഛനെ കണ്ടപ്പോൾ സ്നേഹത്തോടെ ഓടി വരികയും അയാളുടെ കാൽ തൊട്ട് നെറുകയിൽ വെക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അപ്പു അതിനൊന്നും മുതിരുന്നില്ല. പിന്നീട് അപ്പു ഇല്ലാതെ തനിയെ വീട്ടിലെത്തുന്ന അയാൾ അപ്പു വന്നില്ല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു എന്ന് കള്ളം പറയുന്നു. ഈ കഥയിലുടനീളം മകൻ്റെ അവഗണനയിൽ വിഷമിക്കുന്ന ഒരച്ഛനെയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ കഥ വായിച്ചപ്പോൾ ഒന്നും തന്നെ ആ അച്ഛനോട് എനിക്ക് യാതൊരു സഹതാപവും തോന്നിയില്ല. അപ്പുവിൻ്റെ അടുത്തു നിന്നും യാതൊന്നും പ്രതീക്ഷിക്കാൻ ഒരർഹതയുമില്ലാത്ത അച്ഛനാണ് അയാൾ. ഭാര്യയും കുട്ടിയുമുള്ള ഒരാൾക്ക് മറ്റൊരു സ്ത്രീയോട് പ്രണയം തോന്നുന്നു. അവരുടെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അയാളെ വിശ്വസിച്ച് ജീവിച്ച മറ്റൊരു പെണ്ണിനെയും കുഞ്ഞിനെയും വഞ്ചിക്കുന്നു. ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് കൂടെ പോയ ഒരു പെണ്ണിനെയും കുഞ്ഞിനെയും ആളുകൾ എത്രമാത്രം പുച്ഛത്തോടെയാവും കാണുക എന്ന് അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ പറയാൻ സാധിക്കൂ. അമ്മാവൻ്റെ കാരുണ്യത്തിൽ ജീവിക്കുമ്പോൾ അവർ എന്തുമാത്രം അവഗണന നേരിട്ടിരിക്കാം. അച്ഛൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോയ കാര്യം പറഞ്ഞ് അപ്പുവിനെ അപ്പുവിൻ്റെ കൂട്ടുകാർ വിഷമിപ്പിച്ചിരിക്കാം. സാമ്പത്തികമായ ഓരോ ആവശ്യങ്ങൾക്കും അമ്മാവൻ്റെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ, അത് ആ അമ്മയ്ക്കും മോനും എത്രമാത്രം വിഷമമുണ്ടാക്കിയിരിക്കാം.
മകന്റെ അവഗണനയിൽ മനസ്സ് വിഷമിക്കുന്ന അച്ഛൻ ഒരിക്കൽ പോലും ഇതിനെക്കുറിച്ചൊന്നും ഓർക്കുന്നില്ല. ഇന്ന് പഠിച്ച് മിടുക്കനായി സ്വന്തം കാലിൽ നിൽക്കുന്ന അപ്പു അച്ഛന്റെ വീട്ടിൽ വന്ന് അച്ഛന്റെ രണ്ടാം ഭാര്യയെയും മക്കളെയും കാണുന്നില്ല, സംസാരിക്കുന്നില്ല എന്ന് വിലപിക്കുന്ന അച്ഛനോട് എനിക്ക് യാതൊരു സഹതാപവും തോന്നുന്നില്ല. അപ്പുവിന്റെ കുട്ടിക്കാലത്ത് അവന് കിട്ടേണ്ട അച്ഛന്റെ വാത്സല്യവും കരുതലുമൊന്നും കൊടുക്കാതെ സ്വന്തം സുഖവും സന്തോഷവും തേടിപ്പോയ അച്ഛൻ അപ്പുവിൽ നിന്നും തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇനി അഥവാ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന മാതാപിതാക്കൾ പോലും വയസ്സാവുമ്പോൾ അവർ മക്കൾ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തങ്ങളോട് പെരുമാറണമെന്ന് വാശി പിടിക്കുന്നതും ശരിയല്ല. ആരോഗ്യമുള്ള കാലത്ത് തങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ച് മക്കളെപ്പോലും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നണം. മക്കൾ കാണിക്കുന്ന സ്നേഹത്തിലും സഹകരണത്തിലും അവരോട് നന്ദിയുള്ളവരാവാനും ശ്രമിക്കണം. അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ തലയിട്ട് മക്കളെ പോലും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.